ഒക്കൽ പഞ്ചായത്തിൽ തകർന്ന മുട്ടിപ്പാലം പുനർനിർമ്മിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പാലത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടന കർമ്മം പ്രൗഢഗംഭീരമായി നടന്നു.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 41.29 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒക്കൽ പഞ്ചായത്തിലെ 16-ാം വാർഡിൽ മുട്ടിപ്പാലത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതുകൂടാതെ തദ്ദേശ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ ചെലവഴിച്ച് പെരുമറ്റം നമ്പിള്ളി റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി. ഇവ രണ്ടിന്റെയും ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. മുട്ടിപ്പാലം ഉയരം കൂട്ടി രണ്ട് വശങ്ങളിലെ അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുനർനിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് വാർഡിൽ നടപ്പിലാക്കിയ പദ്ധതികളുടെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പെരുമറ്റത്തിന്റെ പ്രതാപകാലം എന്ന വികസന രേഖ പ്രകാശനം ചെയ്തു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി.എൻ. അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ, ബ്ലോക്ക് മെമ്പർ എം.കെ. രാജേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മനോജ് തോട്ടപ്പള്ളി, സി.വി. ശശി, പഞ്ചായത്ത് മെമ്പർമാരായ രാജേഷ് മാധവൻ, അമൃത സജിൻ, ലിസി ജോണി, സാബു മൂലൻ, എൻ.ഒ. ഷൈജൻ, സനൽ ഇ.എസ്., വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ കെ.ആർ. ബിജു, സുബിൻ സണ്ണി, കെ.എസ്. മണിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം പെരുമറ്റത്തമ്മ കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നാട്ടിലെ കലാകാരന്മാർ അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും നടന്നു.
മയിലേ നാലാം കൂട്ടം വരും, പാട് പൂങ്കുയിലേ മേളാങ്കൂട്ടം വരും. വെള്ളിമമ്പിടത്തുമ്മേ ഏതൊരു മാനിനെ കണ്ടേ, എന്തൊരു ബാല്യകാലം അയിനെങ്ങും കൊണ്ടെങ്ങും പോയേ.
News desk, media city, Perumbavoor.